അമ്മച്ചിമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ചേട്ടന്മാരെ, നിങ്ങൾ പഴയ മിക്സി കൊണ്ടുവരിക, പുതിയ മിക്സി കൊണ്ടുപോവുക. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഇത് നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് അൻപത്തി അഞ്ചിഞ്ചിന്റെ ഈ ഒരു ടി വി ആണ് സമ്മാനമായി തരുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പൊ ചേട്ടാ, പഴയ മിക്സി കൊണ്ടുവന്നാൽ പുതിയത് കൊണ്ടുപോവാ,
പഴയത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും പുതിയത് കൊണ്ടുപോകാം.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ മിക്സിയൊക്കെ ചെതലടിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കില്ല, നേരെ നമ്മുടെ പത്തനാപുരം നെക്സ്റ്റിലേക്ക് കൊണ്ടുവരിക.
ഇതാണ് ആ സാധനം ടു പോയിന്റ് വൺ, വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഹോം തിയേറ്റർ.
ഇതില്ല,
വേറെ എങ്ങും കിട്ടത്തില്ല, നെക്സ്റ്റിൽ മാത്രം. ചലഞ്ച് ചെയ്യുന്നു.
ഈ ഒരു സൂര്യയുടെ ഈ ഒരു സ്റ്റൗവിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിരം രൂപ തികച്ചു വേണ്ട. എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ മാറി തരുമെന്നാണ് നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ് പറയുന്നത്.
വെല്ലുവിളിക്കുന്നു. അമ്പത്തഞ്ചിന്റെ വില ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. അൻപതിന്റെ വില ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. ഈ വിലയ്ക്ക് ടി വി ആരും കൊടുക്കത്തില്ല, എങ്ങും കിട്ടത്തുമില്ല. അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് കുക്കറ് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാത്രം. ഇതാണ് ഇത് അയൺ ബോക്സ് ആണ്, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. വെറും അഞ്ഞൂറ് പീസേ ഉള്ളൂ ഇപ്പോൾ.
ഈ സാധാരണക്കാർക്ക് പറ്റിയ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ കടയാണ് ഇത്.
അത് തന്നെ, ഇത് തന്നെയാണത്.
ഏ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കടയാണ്.
ആണാണാണ്, വിലക്കുറവുണ്ട്.
എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. അതാണ് നെക്സ്റ്റിന്റെ പ്രത്യേകത.
ആണ്.
ഓണമാണ്, നമുക്കെല്ലാവർക്കും വില കുറച്ച് നല്ല സാധനങ്ങൾ കിട്ടുന്ന കടയാണ് നമ്മളെല്ലാം അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരു കടയാണ് നമ്മുടെ Pathanapuram next.
Next home appliance
പല സാധനങ്ങൾക്കും കേട് സംഭവിച്ചാൽ പുതിയതാണ് കൊടുക്കുന്നത്.
പുതിയ കിട്ടും, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
റീപ്ലേസ്മെന്റ് വാറന്റിയാണ് നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ് ഹോം അപ്ലയൻസ് കൊടുക്കുന്നത്. നമുക്ക് എന്തായാലും ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ. ടി വി എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കിവിടെ സ്റ്റാർട്ടിങ് ടി വി എന്ന് പറയുന്നത് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ടി വിയുടെ റേറ്റ് വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഒരു വർഷത്തെ വാറന്റി ഉണ്ട് അല്ലേ? അതായത് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് നമ്മുടെ നെക്സ്റ്റ് ടി വി തുടങ്ങുന്നത്.
ആണാണ്, വാറണ്ടി ഉണ്ട്.
അത് ഒരു വർഷത്തെ വാറന്റി ഉണ്ട്.
വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് ടി വി ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ അൻപത്തി അഞ്ച് ഇഞ്ച് ടി വി ആണ്, ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഏതെങ്കിലും ഷോപ്പിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നറിയാം. കിട്ടത്തില്ല. കാര്യം നമ്മൾ വാറണ്ടിയോട് കൂടി അത് നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിന് ഈ സാധാരണക്കാർക്കായി കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന ഓഫറാണ്. അമ്പത്തഞ്ചിൻ്റെ വില ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. അൻപതിൻ്റെ വില ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. ഈ വിലയ്ക്ക് ടി വി ആരും കൊടുക്കത്തില്ല, എങ്ങും കിട്ടത്തുമില്ല. നെക്സ്റ്റിൽ മാത്രമേ കിട്ടത്തുള്ളൂ. വെല്ലുവിളിക്കുന്നു. അൻപത്തിരണ്ട് അൻപത് ഇഞ്ച് ടി വി ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു ഷോപ്പിലും കിട്ടാതെ വണ്ണം നമ്മളൊരു നെക്സ്റ്റ് പത്തനാപുരം ഓഫർ ഇടുകയാണ്, വെല്ലുവിളിക്കുകയാണ് അതിന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തിരക്കാം, നിങ്ങൾക്ക് കമൻ്റ് ഇടാം.
കാരണം നമ്മൾ ഈ അമ്പത്തഞ്ച് ടി വി മേടിക്കുമ്പോൾ എന്തെങ്കിലും സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമല്ല, അതിൻ്റെ കൂടി നമ്മളൊരു അതിൻ്റെ കൂടെ നമ്മളൊരു നെക്ക് ബാൻഡും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, സമ്മാനമായിട്ട് കൊടുക്കുന്നു.
സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓ,
മേടിക്കുന്ന ഏത് വ്യക്തിക്കും അത് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നു.
അപ്പൊ ഇവിടെ വന്ന് എന്ത് മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ് കേട്ടോ.
ഒരു സമ്മാനം ഉറപ്പാണ് ഈ ഓണത്തിന്.
എന്ത് മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ്, ഉറപ്പാണ്.
എന്ത് മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ്. അടുത്ത ഐറ്റത്തിലേക്ക് പോകാം.
ഓക്കെ,
അതുപോലെ തന്നെ ഹോം തിയേറ്റർ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഓഫർ ചെയ്യുകയാണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഹോം തിയേറ്റർ.
വേറെ എങ്ങും കിട്ടത്തില്ല.
വേറെ എങ്ങും കിട്ടത്തില്ല, നെക്സ്റ്റിൽ മാത്രം.
ചലഞ്ച് ചെയ്യുന്നു, കിട്ടും.
ചലഞ്ച് ചെയ്യുന്നു. നിങ്ങൾ വേറെ എവിടെങ്കിലും അന്വേഷിച്ച് നോക്കിക്കോ, ഇത് ആർക്കും കൊടുക്കാൻ കഴിയാത്ത ഒരു ഓഫറാണ് ഈ പൊന്നോണത്തിനായി നെക്സ്റ്റ് പത്തനാപുരം ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ആ സാധനം. ടു പോയിന്റ് വൺ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണ് ഇത് അയൺ ബോക്സ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വെറും അഞ്ഞൂറ് പീസേ ഉള്ളൂ ഇപ്പോൾ. ഇത് ആർക്കും കൊടുക്കാൻ കഴിയാത്ത ഒരു ഓഫറാണ് ഈ പൊന്നോണത്തിന്. റീപ്ലേസ്മെന്റ് വാറന്റിയോടുകൂടി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്രാവശ്യം അത് കൊടുക്കുന്നു.
അഞ്ഞൂറ് പീസേ ഉള്ളൂ,
അഞ്ഞൂറ് പീസേ ഉള്ളൂ. ആവശ്യക്കാർ വളരെ വേഗം വരിക, ഇത് കരസ്ഥമാക്കുക. തീർന്നു കഴിഞ്ഞാൽ പിന്നെ പരാതിപ്പെട്ടുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
അഞ്ഞൂറ് പീസേ ഉള്ളേ.
അഞ്ഞൂറ് പീസ് മാത്രം. താഴെ നോക്കിക്കോ, അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് കുക്കർ വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാത്രം. ഇതാണ് ഇപ്പോൾ വരുന്ന ഈ പൊന്നോണത്തിന് ഈ വരുന്ന ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമർക്കും വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കുക്കർ. അതായത് അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടി. വേറെ ആർക്കും ഇത് കൊടുക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക.
അഞ്ച് മൂന്ന് രണ്ട്, അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ. വില എത്രയാണ്?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. അത് നമ്മുടെ നെക്സ്റ്റിന്റെ ഓഫറാണ്.
ആ നെക്സ്റ്റിന്റെ ഓഫർ. അത് മാത്രമല്ല, ഇത് ഫുൾ വാറന്റിയോട് കൂടി, വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടി.
എന്തെങ്കിലും സംഭവിച്ചാൽ ശരിയാക്കി തരുമല്ല, പുതിയ തരുവാണ്.
അല്ല, പുതിയത് കൊടുക്കുകയാണ്.
നമ്മുടെ പത്തനാപുരം നെക്സ്റ്റിന്റെ അടിപൊളി അടാർ ഓഫറാണ് ഈ ഒരു കുക്കർ ഐറ്റത്തിൽ. ഒരു കുക്കറല്ല, മൂന്ന് കുക്കറിന്റെ വില എന്ന് പറഞ്ഞാൽ
മൂന്ന് കുക്കർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
കോംബോ ഓഫറാണ്. ഓണമാണ്, കുക്കർ ഇല്ലാതെ നിങ്ങൾ പാചകം ചെയ്യണ്ട. എത്രയും പെട്ടെന്ന് ഒന്ന് കുക്കർ മേടിക്കുക.
അതെ,
ഈ ഓഫർ പരിപത് നാളത്തേക്ക് മാത്രം.
ഒരുപാട് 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 കസ്റ്റമേഴ്സ് വന്നിട്ട് നമ്മുടെ ഇവിടെ നിന്ന് കുക്കർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഈ കോംബോ ഓഫർ കൊണ്ടുപോയിട്ടുണ്ട്.
ആണ്. ഇനി അടുത്ത അടാർ ഐറ്റം എന്താണ്? നമ്മൾ ഓ പ്രഷർ ഫാന്.
അതേപോലെ തന്നെ പെഡസ്റ്റൽ ഫാന് ആർക്കും കൊടുക്കാൻ കഴിയാത്ത ഒരു ഓഫറാണ് ഈ പ്രാവശ്യം ഓണത്തിന് നെക്സ്റ്റ് പത്തനാപുരം ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ,
ആര് വന്നാലും ഈ പെഡസ്റ്റൽ ഫാൻ ഒരു വർഷത്തെ വാറന്റിയോട് കൂടി, റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
റീപ്ലേസ്മെന്റ് ആ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു ഫാന്.
തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ ഒരു ഫാന്
അതായത് എന്തെങ്കിലും സംഭവിച്ചാൽ പുതിയ തരുവാണ്.
പുതിയത് കൊടുക്കുകയാണ്.
ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ഈ ഒരു ഫാന്.
ഫാൻ
പെഡസ്റ്റൽ ഫാനാണ്, വില ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അത് മാത്രമല്ല, വീണ്ടും ടേബിൾ ഫാന് നമ്മൾ ഒരുക്കിയിരിക്കുന്നു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
അല്ല, ആ ഓക്കെ, ആ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ടേബിൾ ഫാൻ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പെഡസ്റ്റൽ ഫാൻ.
തൊണ്ണൂറ്റൊമ്പത് രൂപ ടേബിൾ ഫാൻ, പെഡസ്റ്റൽ ഫാൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടേബിൾ ഫാൻ, ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടി.
ടേബിൾ ഫാന്. കാരണം ഇവിടെ വന്ന് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഗോഡൗൺ ആണ് കേട്ടോ.
അതെ,
ഇത് കണ്ട സാധനങ്ങൾ ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കുവാണ്. ഏറ്റവും വില കുറച്ച് സാധാരണക്കാർക്ക് സാധനം മേടിക്കാൻ പറ്റിയ ഇലക്ട്രോണിക്സ് കടയാണ് നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ്. അതായത് ഏത് വിലയ്ക്കുള്ള സാധനവും നമ്മുടെ നെക്സ്റ്റിലുണ്ട്. പലതിനും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമ്മുടെ നെക്സ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും ആലോചിക്കുകയില്ല, എന്ത് സാധനം വേണമെങ്കിലും ആദ്യം ഇവിടെ ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മുടെ നെക്സ്റ്റിലുണ്ട്. കാരണം നമ്മൾ ടി വി കണ്ടു, ഫാൻ കണ്ടു, കുക്കർ കണ്ടു. അടുത്ത ഐറ്റം എന്താണ്?
ഹോം തിയേറ്റർ കണ്ടു, അത് വിട്ടുപോകരുത്, അത് ഓഫറുള്ളതാണെന്ന്.
അതെ, അടുത്ത അതെ അതെ
അടുത്തത് നമ്മൾ സ്റ്റൗവിലേക്ക് പോവുകയാണ്.
സാധാരണക്കാർക്ക് വേണ്ട
സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധാരണ സ്റ്റൗ, അതായത് അഡാർ ഓഫറുമായി നെക്സ്റ്റ് അതെ, സൂര്യയുടെ സ്റ്റൗ.
സൂര്യയുടെ സ്റ്റൗ എത്ര രൂപ വില?
നെക്സ്റ്റ് പത്തനാപുരം ഒരുക്കുന്ന ഈ പ്രാവശ്യത്തെ ഓണ സമ്മാനമായി സൂര്യ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു.
ആയിരം രൂപ തയ്ച്ച് വേണ്ട.
ആയിരം രൂപ തികച്ചു വേണ്ട, ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയോട് കൂടി
തൊള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റൗ സ്വന്തമാക്കാം.
സ്റ്റൗ സ്വന്തമാക്കാം.
ആണല്ലേ?
അതെ, മറ്റാരും കൊടുക്കാത്ത ഓഫർ
അപ്പൊ ഇത് മറ്റാരും കൊടുക്കാത്ത ഓഫർ. എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ മാറി തരുമെന്നാണ് നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ് പറയുന്നത്. പിന്നെ എന്ത് വേണം? സാധാരണക്കാരുടെ കടയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പത്തനാപുരം നെക്സ്റ്റ് ആണ്.
നെക്സ്റ്റാണ്. അമ്മച്ചിമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ചേട്ടന്മാരെ, നിങ്ങൾ പഴയ മിക്സി കൊണ്ടുവരിക, പുതിയ മിക്സി കൊണ്ടുപോവുക. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
അപ്പൊ ചേട്ടാ, പഴയ മിക്സി കൊണ്ടുവന്നാൽ പുതിയത് കൊണ്ടുപോവാ,
പഴയത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും പുതിയത് കൊണ്ടുപോകാം.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ മിക്സിയൊക്കെ ചെതലടിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കില്ല, നേരെ നമ്മുടെ പത്തനാപുരം നെക്സ്റ്റിലേക്ക് കൊണ്ടുവരിക. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പുതിയ മിക്സിക്ക്, പഴയ മിക്സിക്ക് ഒരു വില കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതെ അതെ
ഏഹ് അപ്പൊ പഴയത് കൊണ്ടുവരിക, പുതിയത് കൊണ്ടുപോകാ. നെക്സ്റ്റിലേ ഉള്ളൂ ഈ ഒരു അടാർ ഓഫർ ഉള്ളത്.
അതെ.
അപ്പൊ ചേച്ചിമാരെ, ചേട്ടന്മാരെ, അമ്മമാരെ, പെങ്ങന്മാരെ, ചേട്ടന്മാരെ, നിങ്ങൾ പഴയത് കൊണ്ടുവരിക, പുതിയത് കൊണ്ടുപോവുക.
മൂന്ന് ജാറുണ്ട്.
വെറും ആയിരത്തി
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. മിക്സി ഞാൻ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമല്ല, നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞിരിക്കുന്നത്. അവിടെ മുതൽ പ്രീതിയുണ്ട്, നമ്മൾ സുജാതയുണ്ട്, നമ്മൾ ബോഷുണ്ട്, പീജിയോണുണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, അങ്ങനെ അനേകം കമ്പനികളുടെ ബ്രാൻഡഡ് സാധനങ്ങൾ കൊണ്ട് കമനീയമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു വലിയ ഷോറൂമാണ് നെക്സ്റ്റ് പത്തനാപുരം. മിക്സി കഴിഞ്ഞു, അടുത്ത ഐറ്റത്തിലേക്ക് കടക്കുകയാണ്. അതാണ്ട് ഇത് സീലിംഗ് ഫാനാണ്.
നെക്സ്റ്റിന്റെ ഓണം ഓഫർ
നെക്സ്റ്റിൻ്റെ ഓണം ഓഫർ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ് രൂപയുടെ സാധനമാണ് ഇത്. നമ്മൾ ഈ പ്രാവശ്യം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓണം സ്പെഷ്യലായി കസ്റ്റമർക്ക് കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാധനം വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്രാവശ്യത്തെ ഓണത്തിന്. രണ്ടായിരം വാട്ട്സുള്ള ഇൻഡക്ഷൻ കുക്കർ ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി.
റീപ്ലേസ്മെന്റ് വാറണ്ടിയാ. പക്ഷെ പല മോഡലുള്ള ഗ്ലാസ് ടോപ്പുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, പല മോഡലുള്ള പല വിലയ്ക്കുള്ളത് ഏറ്റവും ആദായപരമായ രീതിയിൽ ഈ പ്രാവശ്യത്തെ ഓണത്തിന് നെക്സ്റ്റ് പത്തനാപുരം ഒരുക്കിയിരിക്കുന്ന ഗ്യാസ് സ്റ്റൗ സ്പെഷ്യൽ ഓഫറുമായി ഇപ്പോൾ ഈ ഓണത്തിന് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്.
ഗ്ലാസ് ടോപ്പുള്ള ഗ്യാസ് സ്റ്റവ് ആണ് അല്ലേ?
അതെ, ഗ്ലാസ് ടോപ്പുള്ള ഗ്യാസ് സ്റ്റൗ ആണ്.
എല്ലാം കമ്പനി സുജാതയുണ്ട്, പീജിയനുണ്ട്, പ്രസ്റ്റീജ് ഉണ്ട് എന്ന് വേണ്ട എല്ലാ ഐറ്റവും നല്ല മനോഹരമായിട്ടാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കേട്ടോ.
എല്ലാ അതെ അതെ.
നിങ്ങളൊന്ന് വന്ന് കാണുക, അത് തന്നെ ഒരു വലിയ സൗന്ദര്യമാണ് കേട്ടോ. നല്ല കമ്പനി ഐറ്റം, വാറന്റിയുള്ള ഐറ്റമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ ഞങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു, നമ്മുടെ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമ്പനി ഇടുന്ന പത്ത് പേർക്ക് നമ്മൾ മൂന്ന് ലിറ്ററിന്റെ കുക്കർ സമ്മാനമായി കൊടുക്കുന്നു.
ആ ഷെയർ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ആ കുക്കറാണ് കേട്ടോ. ഞങ്ങൾ പത്ത് പേരെ കണ്ടെത്തിയിട്ടുണ്ട്. നല്ല കമ്പനിയുടെ പത്ത് പേരെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് അവർക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും.
ആ, അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഈ ഓണത്തിന് മുമ്പിട്ട് നമ്മൾ അയച്ചു കൊടുക്കും അല്ലേ? അതിനായിട്ട് ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണോ കേട്ടോ. അന്ന് കമന്റ് ഇട്ടവർക്കുള്ള ഓണ സമ്മാനമാണിത്. നിങ്ങളെ തേടി ഓണത്തിന് മുമ്പിട്ട് തന്നെ ഈ സമ്മാനം എത്തിയിരിക്കും കേട്ടോ. എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളോടൊപ്പം സഹകരിക്കുക.
അതെ.
എൻ്റെ ദൈവം, എന്തൊരു വെയിറ്റ്! ഇത് നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് അൻപത്തി അഞ്ചിഞ്ചിന്റെ ഈ ഒരു ടി വിയാണ് സമ്മാനമായി തരുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. കമന്റ് ഇടുന്നവർക്ക് ഈ ഒരു ടി വിയാണ് ഞങ്ങൾ ഓണ സമ്മാനമായി പത്തനാപുരം നെക്സ്റ്റ് തരുന്നത് കേട്ടോ. ഇവിടെ
ഇവിടെ നിറയെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജുകളുമാണ് ഇപ്പോൾ നിറച്ചു വെച്ചിരിക്കുന്നത്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വാഷിംഗ് മെഷീൻ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഓക്കെ,
അടുത്ത ഐറ്റം നമ്മൾ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സിംഗിൾ ഡോർ മേടിച്ചിട്ടുണ്ട്.
Single door.
Okay, അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സാധനം മൊത്തം ഉണ്ട്.
സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു സാധനമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥയും നെക്സ്റ്റ് പത്തനാപുരം എന്ന വലിയ ഷോപ്പിന് ഉണ്ടാകില്ല.
ഓക്കെ, ഇല്ല,
വേൾപൂളുണ്ട്, സാംസങ് ഉണ്ട്, എൽ ജി ഉണ്ട്, ഹാൻഡി ഉണ്ട്, ബി പി എൽ ഉണ്ട്, മീഡിയ ഉണ്ട്.
ഓക്കെ,
എല്ലാ സ്റ്റാൻഡേർഡ് കമ്പനികളുടെയും ബ്രാൻഡുകൾ നമ്മുടെ ഷോറൂമിലുണ്ട്, അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണ്.
സിംഗിൾ ഡോറുണ്ട്, ഡബിൾ ഡോറുണ്ട്, ത്രിബിൾ ഡോറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള കസ്റ്റമർക്ക് വളരെ സന്തോഷപ്രദമായ രീതിയിൽ ഏ ആര് കയറി വന്നാലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുക.
അണ്ണാ, നമുക്ക് റിമോട്ട് എല്ലാം അവൈലബിൾ ആണോ ഇവിടെ?
എല്ലാ റിമോ എല്ലാ ടി വിയുടെ റിമോട്ട് നമുക്ക് ഇവിടെ കിട്ടും.
എല്ലാ ടിവിയുടെ റിമോട്ടുണ്ട്.
എല്ലാ ടി വിയുടെ റിമോട്ട് കിട്ടും. എൽ ഇ ഡി ടി വിയുടെ
റിമോട്ട് ഇല്ലാതെ റിമോട്ട് റിമോട്ട് കിട്ടാനില്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കരുത്.
ആരും വിഷമിക്കരുത്.
അത് നമ്മുടെ നെക്സ്റ്റിലുണ്ട്.
എല്ലാ എല്ലാ ടി- എല്ലാ റിമോട്ടും നമുക്ക് ഇവിടെ കിട്ടും.
എന്തൊക്കെയാട്ടോ ഉള്ളത് നമ്മുടെ?
നമുക്ക് എൽ ഇ ഡി ടി വിയുടെ റിമോട്ടുണ്ട്, സ്മാർട്ട് ടി വിയുടെ റിമോട്ടുണ്ട്, വോയിസ് റിമോട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ സാധാ ടി വിയുടെ റിമോട്ടുണ്ട്.
ഓക്കെ,
എല്ലാത്തരം റിമോട്ടുകളും നമുക്ക് ഇവിടെ ഉണ്ട്.
റിമോട്ട് മാത്രമല്ല എല്ലാത്തിൻ്റെയും സ്പെയർ പാർട്സുകളും ഉണ്ട്.
സ്പെയറുകളുണ്ട് നമുക്കത്. അതുപോലെ തന്നെ നമുക്ക് സർവീസിങ്ങും ഉണ്ട്.
ഓക്കെ, എല്ലാത്തിൻ്റെയും സർവീസുകളും.
റിമോട്ടിൻ്റെ എല്ലാ സർവീസ് സർവീസ് മിക്സി സർവീസ് ഉണ്ട്, ജാറിൻ്റെ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ടി വിയുടെ സർവീസ് ഉണ്ട്. എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാത്തിനും സർവീസ് നമുക്കിട്ടുണ്ട്.
കിട്ടത്തില്ല എന്ന് നനച്ചിരിക്കുന്നവർ, മടിച്ചിരിക്കുന്നത്, സങ്കടപ്പെടുന്നവരുണ്ട്. എന്നാൽ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി നമ്മൾ വീണ്ടും പറയുകയാണ്, ഏത് തരത്തിലുള്ള ജാറുകളും നമ്മുടെ സ്റ്റിൽ അവൈലബിൾ ആണ്. ഏതെങ്കിലും സാധനം നിങ്ങളുടെ വീട്ടിൽ കേടായിരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക, പകരം പുതിയത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്ത് കൊണ്ടുപോകാം.
തന്നെയല്ല, എല്ലാത്തിൻ്റെ സർവീസും.
എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് നെക്സ്റ്റ് ഷോപ്പ് പത്തനാപുരം. ഈ ഓണം നമ്മളോടൊപ്പം.
അപ്പൊ ഈ കടയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്തനാപുരം ടൗൺ മുസ്ലിം പള്ളിക്ക് സമീപത്തായിട്ടാണ് ഈ ഒരു കടയുള്ളത് കേട്ടോ. അപ്പം ഈ ഓണം നമ്മുടെ നെക്സ്റ്റിനൊപ്പം ഒട്ടനവധി ഓഫറുകളാണ് നിങ്ങൾക്കായിട്ട് നെക്സ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. അഡാർ ഓഫർ എന്ന് പറഞ്ഞാൽ അഡാർ ഓഫറുകൾ.